ഇന്ന് എനിക്ക് നല്ല തെരണ്ടിയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ മുളീശൻ ആക്കാൻ വേണ്ടിയിട്ടാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇനി കുറച്ച് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടുന്നത് മുളക് പൊടിയാണ്. മുളക് പൊടി ഒരു ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി അതിനെ നല്ലോണം മിക്സ് ചെയ്ത് വെക്കുക. കൈ കൊണ്ട് തന്നെ നല്ലോണം മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടാക്കുക. ഒരു കാമണിക്കൂർ കഴിഞ്ഞ് നല്ല റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് ഉണ്ടാക്കുക. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടുന്ന ചേരുവകളെല്ലാം ഉണ്ടാക്കി വെക്കാം. അതിന് വേണ്ടുന്നത് കുറച്ച് ഉള്ളി ഉള്ളി രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ആയതുകൊണ്ടാണ് രണ്ട് ഉള്ളി എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടുന്നത് തക്കാളിയാണ്. ഒരു തക്കാളി, ഒരു വലിയ തക്കാളിയാണ്. പിന്നെ വേണ്ടുന്നത് പച്ചമുളക്, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, അതെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. കറിവേപ്പില. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായ വെളിച്ചെണ്ണയിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഒന്ന് ഇതായാൽ അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച ഉള്ളി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റുക. കുറച്ചൊരു കുറച്ച് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണേ. കുറച്ച് സമയം ഒന്ന് ചൂടായാൽ മതി, മതിയാവില്ല. ഒന്ന് കുറച്ച് കുറച്ച് സമയം കുറച്ചധികം സമയം വഴറ്റി കൊടുക്കുക. ഒന്ന് ആ ഉള്ളിയെല്ലാം ഒന്നിങ്ങനെ കുറച്ചൊന്ന് വാടി വരണം. ഇതിപ്പം ഇന്നത്തെ കുക്ക് ഞാനല്ല കേട്ടാ, എൻ്റെ ഹസ്ബൻഡാണ്. പിന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസിൽ അറിയിക്കണേ, സൂപ്പറാണ്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് പൊടികളെല്ലാം ഇടാനുണ്ട്. ഇപ്പോൾ കുറച്ച് പാകമായിട്ടുണ്ട്. ഇനി ഇതിലൊരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. നേരത്തെ മീനിൽ പെരക്കി വെക്കുമ്പം ഇട്ടതല്ലേ, കാ ടീസ്പൂണ് മതി. അതൊന്ന് കുറച്ച് നല്ലോണം വഴറ്റി കൊടുക്കുക. ഇനി വേണ്ടുന്നത് മല്ലിപ്പൊടിയാണ്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ ടീ ഒന്നര ടീസ്പൂണാണ് ടീ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതും ഒന്ന് നല്ലോണം പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക.
തീ കുറച്ച് വെക്കണേ, ഇല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോവും. പൊടികളെല്ലാം ഇടുമ്പം തീ കുറച്ച് വെക്കുക. കൈ വിടാണ്ട് ഇളക്കി കൊടുക്കണേ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. നേരത്തെ മുളക് പൊടി ഇട്ടതല്ലേ, അപ്പോൾ ഇതിന് കുറച്ച് മതി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി. അതും ഇട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്യുക. ഇളക്കാണ്ട് നിന്നാൽ എന്തായാലും അടിക്ക് പിടിച്ചു പോവേ. കൈ വിടാണ്ട് ഇളക്കണം. ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഇടേണ്ടത് തക്കാളിയാണ്. ഒരു തക്കാളി, ഒരു വലിയ തക്കാളി മുറിച്ച് വെച്ചിട്ടില്ലേ, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. നിങ്ങൾ നിങ്ങൾക്ക് പാകത്തിന് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് നല്ലോണം ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റിയായ കറിയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് ഒരു കഷ്ണം പുളി, കുടംപുളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ചെറിയ കഷ്ണം മതി. അതും അതിട്ട് നല്ലോണം ഒന്ന് ഒന്നും കൂടെ മിക്സ് ചെയ്യുക. ഇനി നമ്മൾ നേരത്തെ പെരക്കി വെച്ച മീനിലെ കഷ്ണമില്ലേ, തിരണ്ടി കഷ്ണം, അതിട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്ത് ആ ഇതിൽ തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ച കൂട്ടിൽ അതിൽ നല്ലോണം ഇട്ട് നല്ലോണം മിക്സ് ചെയ്യുക. കുറച്ച് വലിയ പീസ് തന്നെയാണ്. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഇതിലിങ്ങനെ ഇതിലെല്ലാം ഇട്ട് നമ്മൾ ഇതാക്കി വെച്ചിട്ടില്ല, തയ്യാറാക്കി വെച്ച അതിൽ നല്ലോണം മിക്സ് ചെയ്ത് കുറച്ച് സമയം അടച്ച് വെച്ച് വേവിക്കണം. എല്ലാം എല്ലാ ഭാഗത്തും നല്ലോണം ആയിട്ടുണ്ട്. ഇനി അത് അടച്ചു വെക്കുക. അടച്ചു വെച്ച് വേവിക്കുക. ഇനി ഒന്ന് തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ ഇത് മുങ്ങാൻ പാകത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അധികം വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, അന്നേരം ഇങ്ങനെ വെള്ളം പോലെ ഉണ്ടാവും, ടേസ്റ്റ് കുറയും. നമുക്കതിങ്ങനെ ഒരു പറ്റ പറ്റയായിട്ടുള്ള ചാറ് മതി. എല്ലാം നല്ല ഇളക്കി യോജിപ്പിച്ച്, ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത്, പച്ചവെള്ളം ഒരിക്കലും ഒഴിക്കാൻ പാടില്ല. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇത് അടച്ചു വെക്കുക. അടച്ചു വെച്ച് കുറച്ച് സമയം കൂടി വേവിക്കുക. നല്ലോണം തിള വരട്ട്. ഇപ്പം നല്ല തിള വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക്, നല്ലോണം കുരുമുളക് ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു ടീസ്പൂണോളം തന്നെ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് ഇടുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ. ഇനി ഒന്നും കൂടി അടച്ചു വെക്കുക. അപ്പോൾ ഇപ്പം എല്ലാം പാകത്തിനായിട്ടുണ്ട്. ഇതിലേക്ക് നല്ലോണം കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി വേണ്ടുന്നത് കുറച്ച് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിലേക്ക് കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇനി പാത്രം ഒന്നും കൂടി അടച്ചു വെക്കുക. ഇനി എല്ലാം പാകത്തിനായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഇട്ട് കൊടുത്തിന്. നിങ്ങൾക്ക് മല്ലിച്ചപ്പ് ഇഷ്ടമാണെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇടണം നിർബന്ധമില്ല. മല്ലിച്ചപ്പും കൂടി ഇട്ടാലാണ് കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റ് മീൻ മൊളീശനാണ്. അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you for watching.